പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി ഏഴ് മണിക്ക് ഫ്ലവേഴ്സിൽ.
പ്രായം കൊണ്ട് ഒരുപാട് സീനിയേഴ്സ് ഇവിടെ ഉണ്ട്.
അതെ അതെ.
അപ്പൊ ബാക്കി എല്ലാരും കിതച്ചേക്കൊന്ന് അവരെ കൂടെ
അല്ല, പ്രായം കുറച്ചായെങ്കിലും ഞാനിവിടെ വന്നപ്പോൾ ഒരു കോളേജ് റീയൂണിയൻ തീമിലൊരു ഒരു പ്രോഗ്രാം ചെയ്യാൻ തീരുമാനിച്ചത്.
അതെ അതെ അതെ. ഈ കോളേജ് എന്ന് പറയുമ്പോ ഈ മുഖത്തൊരു കളലക്ഷണം വരുന്നുണ്ടല്ലോ.
അത് കളക്കി.
ആരെങ്കിലും പറയാറുണ്ടോ ഈ കളലക്ഷണത്തെ പറ്റിയിട്ട്?
അത് അത് ജന്മനമുള്ളതാ, ജന്മനമുള്ളതാ.
ആണോ? പലരും പറഞ്ഞിട്ടുണ്ടോ?
കോളേജല്ല, സ്കൂളിലോട്ട് വരണം.
അല്ല, ഈ സൈനിക് സ്കൂളിൽ പഠിക്കുമ്പോഴും ഈ കളലക്ഷണമൊക്കെ പുറത്തെടുക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല, പറ്റിയിട്ടില്ല.
ഓ, അതിൻ്റെതായിട്ടുള്ള ഒരു കുറ്റബോധം ഉണ്ടോ?
അവിടെ അതെ, ബോയ്സ് സ്കൂളായിരുന്നല്ലോ. അതെ,
ശരി, അപ്പോ ഇന്ന് നമ്മൾ കംപ്ലീറ്റ്ലി ആ കുറ്റബോധങ്ങളെല്ലാം മാറ്റാൻ വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ്ലി ഇന്ന് അലമ്പാനുള്ള ഒരു അവസരമാണ് Star Magic എന്ന് പറയുമ്പോൾ. ഇവിടെ ബെല്ലും ബ്രേക്ക് ഒന്നും ഇല്ല കേട്ടോ.
ഓക്കെ, ശരി.
ഇവിടെ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എല്ലാവരുടെ സുഖല്ലേ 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 എന്ന് ചോദിച്ചപ്പോ ഒരാളുടെ സുഖല്ലേ മാത്രം ചെറുതായിട്ട് ആക്കിയോന്ന് എനിക്കൊരു സംശയം. ആ സുഖല്ലേല് ഈ ഉല്ലാസേട്ടനെ നേരത്തെ ഭയങ്കര പരിചയമുണ്ടെന്ന് എനിക്ക് തോന്നി.
അതാരാ? അല്ല, ഞങ്ങൾ ഈ സ്റ്റേജിലുള്ള പലരുമായിട്ട് എനിക്ക് നേരത്തെ പരിചയമുണ്ട്.
ആ, ഈ സുമ ഒളിച്ചു നിക്കണ കണ്ടു ഞാൻ.
ഞങ്ങൾ പല ഇന്ത്യക്ക് പുറത്ത് പല രാജ്യങ്ങളിൽ ഞങ്ങൾ പല ഷോസും ആ
വരൂ,
ഞങ്ങൾ ഓസ്ട്രേലിയ പോയായിരുന്നു.
നിങ്ങൾ ഓസ്ട്രേലിയ പോയിട്ടുണ്ടോ?
കങ്കാരുവിനെ പിടിക്കാനാ.
ശരി, ടൂറ് പോയതാ?
ഞങ്ങൾക്കാരും പിടിക്കാല്ല, ഞാൻ ആ ടൂറ് പോയതാ.
ആ
അവിടെ ആളുകളെ ഞങ്ങൾ Entertainment ചെയ്യിപ്പിക്കാൻ ഞങ്ങൾ
ഞങ്ങൾ കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയയിൽ എബ്രഡ് ഷൈൻ സംവിധാനം ചെയ്ത ഒരു സ്റ്റേജ് ഷോയ്ക്ക് പോയിരുന്നു.
ആ
ഞങ്ങൾ പിന്നെ അമേരിക്കയിൽ ഒരുമിച്ച് പോയിട്ടുണ്ട്.
ഇന്ദ്രോത്സവം നടന്നു. ഈ ഈ പരിപാടിയുടെ ഫ്രണ്ടിൽ നമ്മുടെ ഫസ്റ്റ് മറ്റേ നാട്ടുനാട്ട്
ആ, നാട്ടു നാട്ട്, അതെ.
ആ
ഞാനും തങ്കച്ചനുമായിരുന്നു. ഫസ്റ്റ് തുടങ്ങും പ്രോഗ്രാം തുടങ്ങുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നാട്ടിനാട്ട് ഞങ്ങൾ അപ്പുറം ഇപ്പുറം മറ്റേ സാധനമൊക്കെ ഇട്ടിട്ട് പിന്നെ
അതിന് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നോ?
അല്ല, പക്ഷെ അത് ഭയങ്കര ഭയങ്കര ഹിറ്റായിരുന്നു കേട്ടോ.
ആ തെറ്റിച്ചു
എല്ലാ സ്റ്റേജസിലും ഹിറ്റായിരുന്നു അത്. അല്ല അല്ല അല്ല, തെറ്റിച്ചെങ്കിലും അതിലൊരു ചേർച്ചയുണ്ടായിരുന്നു.
ചേർച്ചുണ്ടായിരുന്നു.
ആ, അത് പിന്നെ ഇവിടുന്ന് പോയ ആൾക്കാരല്ലേ, പാരമ്പര്യം.
എൻ്റെ ചേട്ടാ, ഇവർക്കൊന്നും എൻ്റെ വില അറിയാൻ പാടില്ല. ഞാൻ ഏതൊക്കെ രാജ്യത്ത് പോയി എന്തെല്ലാം ചെയ്യണു.
എന്തൊക്കെ തെറ്റിച്ചു.
എന്തൊക്കെ തെറ്റിച്ചില്ലേ?
ശരി, നേരെ ഉല്ലാസേട്ടന്റെ ആ സുഖല്ലയിലേക്ക് നമുക്ക് വരാം.
ഞാൻ ആ ഞാൻ കുറേ വർഷത്തിന് മുമ്പാണ് ഞങ്ങൾ.
ഏ, എന്തൊരു എളിമ. ആ, പക്ഷെ അദ്ദേഹം അത് ഓർക്കുന്നു.
അതെ, ഞങ്ങള്
ഒരു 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 ഉഗ്രം കഥയുണ്ട് ചേട്ടാ,
ആ,
ആ
ഉഗ്രനായിരിക്കണേ
ഉല്ലാസ് അത് ഇവിടെ പറഞ്ഞിട്ടുള്ളതാ.
അപ്പൊ ഞങ്ങള് പ്രോഗ്രാം ഇല്ലാത്ത ദിവസം ഒരു ദിവസം ഞങ്ങളുടെ സ്പോൺസറുടെ വീട്ടിൽ കൂടി
ഏ
കൂടി.
കൂടി
ആ ആ കൂടണമല്ലോ.
അത് പതിവില്ലാത്തതാണോ ഉല്ലാസ് അത്?
കൂടി കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ ചേട്ടനെ പിടിച്ചിട്ട് രണ്ടു മൂന്ന് മുമ്പ് എടുത്തു.
ചേട്ടൻ കൂടിയതിന് ശേഷമായിരിക്കും കെട്ടിപ്പിടിച്ചിട്ടുണ്ടാവുക.
അതെ അതെ കൊടുത്തിട്ട് പിറ്റേ ദിവസം ഞാനിതൊക്കെ മറന്നേ.
ആ
കാറിൽ ഫ്രണ്ടിലിരിക്കുക, ഞങ്ങ ഞാനും സുരാജും ഒക്കെ ബാക്കി ഇരിക്കുമ്പോ പുള്ളി സുരാജ് സുരാജ് ഇന്നലെ ഒരു സംഭവം ഉണ്ടായി കേട്ടോ, എൻ്റെ ഭാര്യ പോലും എനിക്ക് ഇത്രയും ഉമ്മ തന്നിട്ടില്ല.
ആ ആ
ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അപ്പോ ഓരോരോ വിഷമങ്ങൾ ഓരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ശരി, ഓക്കെ. ഇദ്ദേഹം കൂടി ഇപ്പൊ പാട്ട് പാടിയോ?
ഇല്ല ഇല്ല, ഞാൻ പാടിയില്ല. ഇതേ ഒരു അഞ്ച് പാട്ട് പാടി, അഞ്ച്
ആ, ഞാൻ ചിലപ്പം പാടിയിട്ടുണ്ടാവും.
ശരി ശരി.
ഞാൻ സ്ഥിരം ഷോസിന് പോകുമ്പോൾ പാട്ടെൻ്റെ ഒരു റെഗുലർ പരിപാടിയാണ്.
പാട്ട് പാടി. ആ
അപ്പൊ Star Magic ഒരു ഷോ ആണ്, ഞങ്ങളും എക്സ്പെക്ട് ചെയ്യും.
തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ കുറച്ച് കുറച്ച് സംഗീതം കൂടെ നമുക്ക് കോമഡിയിൽ മിക്സ്
യെസ്.
അന്ന് അഞ്ച്
ചെയ്യാം.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
പാട്ട് പാടി, അഞ്ച്.
ആ ആ ഓക്കെ
സംഗീതമുണ്ട്.
ആ, വിനുചേട്ടൻ ഷോ
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ ഞാൻ പത്താം വളവ്
ചെയ്തിട്ടില്ലേ?
നമ്മൾ അഭിനയിച്ചിട്ടുണ്ട് സിനിമയിൽ ഒരുമിച്ച്.
ആ ഹാ, പത്താം വളവിലല്ലേ?
പത്താം വളവില്
ശരി.
അതെ,
അല്ല, ഈ ചേട്ടനെ ഞാൻ പത്താം വളവിൽ കണ്ടിട്ടില്ല.
സിനിമ കാണണോടി.
ഞാൻ സിനിമ കണ്ടത്, അതിൽ ഞാൻ ചേട്ടനെ കണ്ടില്ല.
ആ
എടി, അതിനകത്ത് ഒമ്പത് മുളക് വന്നിട്ട്
ഞങ്ങൾ ഒരുമിച്ചല്ലേ എല്ലാ സീനിലും ജീപ്പിൽ വരുന്നത്.
അതെ, എല്ലാ ചേട്ടന്റെ അമ്മയുടെ കഞ്ഞിമുടി മുട്ടിച്ചവളായി നിൽക്കുന്നേ.
ഏ, അതെന്താ?
സൂസു എന്ന് പറഞ്ഞ സീരിയലാ നന്നായിട്ട് അഭിനയിച്ചോണ്ടിരുന്നു.
ആ, സു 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 സു.
ഇവക്കടെ ഒറ്റ അഭിനയത്തിന് മികവ് കാരണം കട്ട്.